Hi friends, welcome back. മാവ് കലക്കി ഒഴിച്ചാണ് ഈ പൊട്ടറ്റോ പറാത്ത നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് രാവിലെയോ വൈകുന്നേരമോ ഒക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഇതിനായിട്ട് 1¼ കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിന് പകരം മൈദപ്പൊടിയും എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. ഈ ഗോതമ്പ് പൊടി കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം ഇത് മാറ്റി വെക്കാം. ഇനി ഇതേപോലെ പുഴുങ്ങിയ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്താൽ കട്ടയൊന്നുമില്ലാതെ തന്നെ കിട്ടിക്കോളും. പുഴുങ്ങിയ ഉരുളക്കിഴങ്ങിതാ നന്നായി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വറ്റൽമുളക് ചതച്ചതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 4-5 ചെറിയുള്ളി കൂടി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ചേർക്കാൻ മറന്നുപോയതാട്ടോ. ചെറിയുള്ളിക്ക് പകരം സവാള പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കലക്കി വെച്ച മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുത്തത്. ഇതിന് പകരം നെയ്യോ ബട്ടർ മെൽറ്റ് ചെയ്തതോ ഏത് ഓയിലും ചേർക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മാവിത ഇതേ രീതിയിലൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് വേണ്ടത്, അധികം ലൂസായി പോകണ്ട. ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കി അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ചെറുതായൊന്ന് പരത്തി കൊടുക്കണം. ഇത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചു കൂടിയെടുക്കണം. ഇടയ്ക്ക് ഒന്ന് ഓയിലോ നെയ്യോ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൂടി കൊടുത്താൽ ഇത് നല്ലതുപോലെ പൊങ്ങി വന്നോളും. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ. ഏത് കറിയുടെ കൂടെയും കഴിക്കാം. അപ്പോൾ ഇതാ കലക്കിയ മാവ് കൊണ്ടുള്ള നല്ല ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.